ഇത് നീ തന്നെ കീപ്പ് ചെയ്ത് വെക്ക്, നീ തന്നെ വെക്ക്, നമുക്കിത് സംസാരിക്കാം.
ഇത് ഒന്ന് പറയട്ടെ.
ഇപ്പൊ പറയണ്ട, ഇപ്പൊ പറയണ്ട, ഇപ്പം കോൺസേർട്ടിന്റെ.
ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരു സന്തോഷകരമായ ഒരു കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ ബേബി വീട്ടിൽ ഇപ്പോൾ ഈ നിമിഷത്തിൽ പിന്നെ അനുമോള് എഴുതി കൊടുത്ത ആ നമ്പർ ആദില കൊണ്ടുപോയിട്ടില്ല, അത് അനുവിന്റെ കയ്യിൽ കിട്ടി. പണ്ടത്തെ ദൈവമൊക്കെ പിന്നെ പിന്നെയായിരുന്നു, ഇപ്പോഴത്തെ ദൈവം സ്പോട്ടിൽ തന്നെ കിട്ടുന്നുണ്ട്, എല്ലാം കാണിച്ചു കൊടുക്കുന്നുണ്ട്. അനുമോൾ ഇന്ന് അത്രമാത്രം വിഷമിച്ചു. അക്ബറും മറ്റുള്ളവരെല്ലാവരും അനുമോളെ കുറ്റം പറഞ്ഞപ്പോഴും ദൈവമുണ്ട് എന്നുള്ള തെളിയിക്കുന്നൊരു കാര്യമാണ് ഇപ്പോൾ നടന്നിട്ടുള്ളത്. ആ നമ്പർ നെവിന് കാണിച്ചു കൊടുക്കുകയാണ്. പൊട്ടിക്കരിയാണ് അനുമോൾ ചെയ്യുന്നത്. നെവിൻ അത് അക്ബർ എടുത്ത് പോയി പറഞ്ഞു. അപ്പോൾ അക്ബർ പറയുന്നുണ്ട്, ആദിൽ എന്നോട് പറഞ്ഞ കാര്യമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളതെന്ന്. പക്ഷെ അത് സത്യമാണോ അല്ലയോ എന്നുള്ളത് അവരൊന്ന് ആലോചിക്കേണ്ടിയിരുന്നു. അപ്പോൾ എനിക്കിപ്പോൾ അതേക്കുറിച്ച് പറയാൻ സമയമില്ല. അവിടെ ഒരു മ്യൂസിക് പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ് ബിബി വീട്ടിൽ. അപ്പോൾ അതിന്റെ എല്ലാം ഒരു തിരക്കിലാണ്. അപ്പോൾ അനുമോള് നെവിനോട് പറയുന്നുണ്ട്. അപ്പോൾ നെവിൻ കെട്ടിപ്പിടിച്ചുകൊണ്ട് നെവിൻ പറയുന്നുണ്ട്, നീ ഇപ്പോൾ സങ്കടപ്പെടണ്ട, നമുക്കിത് കഴിഞ്ഞിട്ട് നമുക്ക് സംസാരിക്കാം, നീ അത് വിട്ട്. അപ്പോൾ അവൾ പറയുന്നത് എനിക്ക് പ്രവീണിനെയും ഷാനവാസ്കേനൊക്കെ കാണിക്കണം എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ വേണ്ട, നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കാണിക്കാമെന്ന് പറയുന്നത്. അങ്ങനെയാണ് നെവിൻ അത് കൊണ്ടുപോയി അക്ബറിനെ കാണിക്കുന്നത്. അത് അനുമോളുടെ നമ്പറാണ്. അപ്പോൾ അക്ബർ പറയുന്നുണ്ട് അത് പിന്നെ അനുമോളുടെ ചേച്ചിയുടെ നമ്പറാണെന്നാണ് ആദില പറഞ്ഞത്. എന്തൊക്കെ മാറ്റങ്ങളാണ് ദൈവമേ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തിനാണ് ഒരു പെൺകുട്ടിയെ ഇങ്ങനെ തകർക്കുന്നത്? സത്യത്തിൽ അത് കണ്ടപ്പോൾ എനിക്ക് അക്ബറിനോട് ദേഷ്യമാണ് തോന്നി. ഇത്രയും നേരം എനിക്ക് അത്ര വലിയ ദേഷ്യമില്ലായിരുന്നു. ഇപ്പോൾ സത്യം പറയുന്നത് വിഷമം തോന്നുകയാണ്. എന്തിനാണ് ഈ ആകെ 2 ദിവസമുള്ളൂ, ഈ 2 ദിവസത്തിനുള്ളിൽ ഇവരത് ചെയ്യാൻ പാടുണ്ടോ? അപ്പം ഞാൻ മറ്റൊരു വീഡിയോയുമായി വീണ്ടും.